മ്യാൻമറിൽ ഒന്നും പഴയതുപോലെയായിട്ടില്ല, പ്രത്യേകിച്ച് റോഹിംഗ്യൻ ജനതയുടെ ജീവിതം. ഇപ്പോഴിതാ റോഹിംഗ്യകൾ വീണ്ടും വംശഹത്യക്ക് ഇരയായേക്കുമെന്ന് മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന വംശഹത്യക്ക് സമാനമായ സാഹചര്യമുണ്ടായേക്കാം, കരുതിയിരിക്കണം. യു എൻ സമിതി അംഗമായ തോമസ് ആൻഡ്രൂസ് ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയത് എന്തുകൊണ്ടാണ്? യു എന്നിലെ myanmar സംബന്ധിച്ച പ്രത്യേക ഉപദേശക സമിതിയിലെ അംഗമാണ് തോമസ് ആൻഡ്രൂസ്. മ്യാൻമറിൽ റോഹിംഗ്യകൾ നേരിടുന്ന പ്രശ്നങ്ങളെ അത്ര ആഴത്തിലറിയാം. തോമസ് ആൻഡ്രൂസ് നൽകുന്ന ഈ മുന്നറിയിപ്പിനെ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. United Nations Human Rights Council യോഗത്തിലാണ് മ്യാൻമറിൽ വീണ്ടും വംശഹത്യ നടന്നേക്കുമെന്ന മുന്നറിയിപ്പ് തോമസ് ആൻഡ്രൂസ് നൽകിയത്. റോഹിംഗ്യകൾ അധിവസിക്കുന്ന റാഖൈനിൽ ഏഴു വർഷങ്ങൾക്ക് മുൻപ് നടന്ന വംശഹത്യക്ക് സമാനമായ ആക്രമണം നടക്കാം. റാഖൈനിലെ സ്ഥിതി ഭയാനകമെന്നാണ് തോമസ് ആൻഡ്രൂസ് വിശേഷിപ്പിച്ചത്. ഏഴു വർഷങ്ങൾക്ക് മുൻപ് മ്യാൻമറിൽ നടന്ന കൂട്ടക്കൊല ലോകം എങ്ങനെയാണ് മറക്കുക? അന്ന് രാജ്യത്ത് ഭൂരിഭാഗം വരുന്ന ബുദ്ധമതക്കാർ ന്യൂനപക്ഷമായ റോഹിംഗ്യകളെ തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചു. അതിന് നേതൃത്വം നൽകിയത് മ്യാൻമറിലെ ബുദ്ധമത ആത്മീയ ആചാര്യനായ അഷിൻ വിരാത്തു. വിരാത്തുവിന്റെ മുഖചിത്രം സഹിതം the face of Buddhist terror എന്ന തലക്കെട്ടോടെയാണ് ടൈം മാഗസിൻ ലേഖനം എഴുതിയത്. അന്നത്തെ ആ കൂട്ടക്കൊലയിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഇരുപത്തി അയ്യായിരത്തോളം റോഹിംഗ്യകൾക്ക്. ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം പേർ ബംഗ്ലാദേശിലേക്ക് പലായനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓങ് സാൻ സ്യൂച്ചിയുടെ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് പട്ടാളം ഭരണം പിടിച്ചെടുത്തു. ഇതോടെ പട്ടാള ഭരണകൂടത്തിനെതിരെ നിലയുറപ്പിച്ച അരക്കൻ ആർമി ശക്തി പ്രാപിച്ചു. റോഹിംഗ്യകൾക്കെതിരായ നിലപാടിൽ പട്ടാള ഭരണകൂടവും അരക്കൻ ആർമിയും ഒരേ തൂവൽ പക്ഷികളാണ്. യഥാർത്ഥത്തിൽ പട്ടാള ഭരണകൂടത്തിനും അരക്കൻ ആർമിക്കുമിടയിൽ ഞെരിഞ്ഞമരുകയാണ് റോഹിംഗ്യകൾ. അരക്കൻ ആർമിയെ നേരിടാൻ റോഹിംഗ്യകളെ പട്ടാള ഭരണകൂടം നിർബന്ധിക്കുന്നു. പൗരത്വമില്ലാത്തതിനാൽ പട്ടാളത്തിന്റെ ഭീഷണിക്ക് റോഹിംഗ്യകൾക്ക് വഴങ്ങേണ്ടി വരുന്നു. അതിന് തയ്യാറാകാത്തവരെ തട്ടിക്കൊണ്ടുപോയും ഭീഷണിപ്പെടുത്തിയും അണിനിരത്തുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിക്ക് ശേഷം ഇത്തരത്തിൽ ആയിരത്തോളം യുവാക്കളെ പട്ടാളം തട്ടിക്കൊണ്ടുപോയതായാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നത്. ഇതിന് പ്രതികാരമായി റോഹിംഗ്യകളെ അരക്കൻ ആർമി വ്യാപകമായി വേട്ടയാടുന്നു. റോഹിംഗ്യകൾ അധിവസിക്കുന്ന റാഖൈൻ ഇക്കഴിഞ്ഞ മെയ്യിൽ അരക്കൻ ആർമി പിടിച്ചെടുത്തുവെന്നതും സ്ഥിതി ഭയാനകമാക്കുന്നു. പിറന്ന മണ്ണിൽ നിന്ന് ജീവനും കയ്യിൽ പിടിച്ച് ഇറങ്ങിയോടുന്നവർ. കുടിയേറ്റക്കാർക്കെതിരെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കടുത്ത നിലപാടെടുത്തതോടെ കയറിച്ചെല്ലാനും ഇടമില്ലാതായവർ. വംശഹത്യാ മുന്നറിയിപ്പ് കൂടി വന്നതോടെ ഇനി അവർ എന്താണ് ചെയ്യേണ്ടത്? ഒരു രാജ്യത്തെ പ്രശ്നമായി മാത്രം ഒതുക്കേണ്ടതല്ല റോഹിംഗ്യൻ അഭയാർത്ഥി വിഷയം.